Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഞാൻ എന്നും പറഞ്ഞ മാതിരി തന്നെ പറയാനുള്ളത്, നിങ്ങൾ ഈ വണ്ടി വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ഒരു ലൈക്ക് ഒരു സബ്സ്ക്രൈബ് ചെയ്യണ്ടിട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടാൽ നമുക്കൊരു നിങ്ങൾക്കും കാര്യമാണ് നമുക്കും കാര്യമാണ്. ഒരു ലൈക്ക് എന്നാലേ നമുക്കൊരു ഉപകാരമാണ്. എന്നാലേ നമുക്ക് ഒരു തൃപ്തി സന്തോഷം ഉണ്ടാവുള്ളൂ നമുക്ക് വേറെ വീഡിയോ ഇടാനൊക്കെ. ഇന്നിപ്പോൾ ഞങ്ങളെ പരിചയപ്പെടുത്തേണ്ടത് 2013 ഒരു അൾട്ടോ കേട്ടോ, ഒരു LXI Alto. Okay, ഇതിനെ ഫുള്ള് ഞാൻ കാണിച്ചു തരാം. കാണിച്ചതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നോക്കിയോണ്ട് നിങ്ങൾക്ക്, അല്ലാതെ നിങ്ങൾക്ക് ആവശ്യമില്ല വേറെ ആർക്കും നിങ്ങളെ ചങ്ങന്മാർക്കോ കൂട്ടുകാർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഒന്ന് ഇട്ട് കൊടുക്കണ്ടി. ഓക്കെ, അല്ലേ ഫുള്ളൊന്ന് കണ്ടോളി. വണ്ടിയെല്ലാം വൃത്തിയില്ല വണ്ടിയാണ്. ടയറും ഉണ്ട്, അത്യാവശ്യം ടയറും ഉണ്ട്. ടയർ ഫുള്ളുണ്ടെന്ന് പറയില്ല, അത്യാവശ്യമുണ്ട്. വേറൊരു കംപ്ലീറ്റ് ഒന്നും വണ്ടി മേൽ കാണുന്നില്ല. ഓക്കെ, നല്ല വൃത്തിയുണ്ട് വണ്ടി, നല്ല ഇതുണ്ട്. തട്ടിമുട്ടി ആക്സിഡൻറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. ഓക്കെ, ഞാൻ എൻ്റെ ഇൻറ്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇഞ്ചർ റൂം നോക്കിയോളൂ കേട്ടോ. റൂമിൽ എന്തെങ്കിലും താറാണ്ടൊക്കെ നോക്കിയോളൂ. ഇഞ്ചർ റൂമൊക്കെ ഒറിജിനൽ സ്റ്റിക്കറൊക്കെ കഴിയുമ്പോൾ കാണുന്നുണ്ട്. ഇത് ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്, കമ്പനി പേസ്റ്റാണ്. പേസ്റ്റ് മാറ്റിയിട്ടൊന്നുമില്ല. ബോണറ്റിൻ്റെ പേസ്റ്റ് മാറ്റിയിട്ടില്ല. ബോണറ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്. എൻജിൻമേലെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും കാണില്ല. വെള്ളം അടിച്ചിന് എൻജിൻ കേട്ടോ, അല്ലാതെ ഒന്നും കാണില്ല കേട്ടോ. ഓക്കെ, പിന്നെ ഓട്ടം കാണിച്ചു തരാം കേട്ടോ. ഓട്ടത് 80,000 തികഞ്ഞിട്ടില്ല. ഓട്ടം ഇതാണ് 79,000 ഇല്ലാനാണ് കാണുന്നത്. ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറുണ്ട്. അതെ, ഇങ്ങനെയൊക്കെയാണ് ഈ വണ്ടീൻ്റെ കോലം. നിങ്ങൾക്ക് വണ്ടി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് വിളിച്ചോളൂ. നമ്പർ ഉണ്ടാവും അടിയിൽ. നിങ്ങൾ ഇത് മറക്കരുത്, ഒരു ലൈക്ക് ഒരു സബ്സ്ക്രൈബ് ചെയ്തിടണം കേട്ടോ. അത് കാണാത്തോല് കണ്ടോലെ എല്ലാവരും നമുക്ക് ഒരു ലൈക്ക് ഒരു സബ്സ്ക്രൈബും ചെന്ന് അല്ലേ നമുക്കൊരു ഉപകാരമാണ് കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം.